Bigg boss Malayalam season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ലൈവിൽ സിജോയും സാബുവും അതേപോലെ തന്നെ അപ്സരയും നന്ദനയും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സംസാര വിഷയം എന്താണെന്ന് വെച്ചാൽ, അതായത് ഇന്നത്തെ മോർണിംഗ് ടാസ്ക് കഴിഞ്ഞതിനെ തുടർന്നായിരുന്നു ആ ഒരു സംസാരം വരുന്നത്. മറ്റൊന്നുമല്ല, അപ്സരയെ അടക്കമുള്ള ആ ഒരു ടീമിനെ വളരെ മോശമായിട്ട് പറയുകയുണ്ടായി. അതായത് അപ്സര വളരെ മോശമായിട്ടാണ് ആ ഒരു ഗെയിം കളിച്ചതെന്ന്. അപ്പോൾ സാബു പറയുന്നുണ്ട്, നിങ്ങൾ നല്ല രീതിയിൽ തന്നെ ആ ഒരു ഗെയിം മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്, നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഞാൻ പോയിന്റ്സ് തന്നത്, അല്ലാതെ വെറുതെ ഒരാൾക്ക് ഞാൻ എന്തായാലും പോയിന്റ്സ് എടുത്തു കൊടുക്കില്ല. അപ്പോൾ അപ്സര പറയുന്നുണ്ട്, അത് അംഗീകരിക്കാൻ ഇവിടെയുള്ള പലർക്കും കഴിയുന്നില്ല എന്നതാണ് മറ്റൊരു സത്യം. സിജോയും പറയുന്നുണ്ട്, അതായത് ആ ഒരു ടീമിനെ സാബു തിരഞ്ഞെടുക്കണമെങ്കിൽ ഉറപ്പായിട്ടും അവർക്ക് ആ ഒരു ക്വാളിറ്റി ഉള്ളത് കൊണ്ടായിരിക്കും അവരുടെ ആ ഒരു ടീമിനെ തിരഞ്ഞെടുത്തത്. അതായത് ഇന്നലെ പ്രാങ്കിനായാലും ആ ഒരു പ്രാങ്ക് സീരിയസ് ആയിട്ട് മാറിയിട്ടുണ്ട് ഒരു തലത്തിൽ വെച്ച് നോക്കുകയാണെങ്കിൽ. പക്ഷേ സാബു പറയുന്നുണ്ട്, നിങ്ങളുടെ ടീമിനെ പലതരത്തിൽ താഴ്ത്തിക്കെട്ടാനും നിങ്ങളുടെ ഗെയിമിനെ ഇല്ലാതാക്കാനുമായിട്ട് പവർ ടീം കളിക്കും. പക്ഷേ അവരെത്രത്തോളം കളിക്കുന്നോ അവരുടെ കളികളെ പ്രതിരോധിക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ നല്ല രീതിയിൽ ഗെയിം കളിച്ച് മുന്നോട്ട് പോയിട്ട് അത് കാണിച്ചു കൊടുക്കുക അവർക്ക് എങ്ങനെയാണ് നിങ്ങൾ ആ ഒരു ഗെയിമിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അല്ലാതെ അവരിങ്ങോട്ട് പ്രതിരോധിക്കാൻ വരുമ്പോൾ അതിന്റെ ഇരട്ടി കയറി പ്രതിരോധിച്ചിട്ടൊന്നും കാര്യമില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതിലൂടെ സാബു അവർക്ക് എങ്ങനെ ഗെയിം മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളൊരു രീതിയും കൂടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്തായാലും ആ ഒരു ലൈവ്.